ഐശ്വര്യത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും സ്മരണകൾ ഉയർത്തി ഒരു ഓണക്കാലം കൂടി വരുവാനിരിക്കെ അക്ഷയശ്രീ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിഷന്റെ വാർഷിക പൊതുയോഗവും സംയുക്ത ഓണാഘോഷവും സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗവും ഓണാഘോഷ പരിപാടികളും അക്ഷയശ്രീ idukki ജില്ലാ കോർഡിനേറ്റർ സന്തോഷ് ഇടമന ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനമായ സഹകാർ ഭാരതി കീഴിൽ ഗ്രാമങ്ങൾ തോറുമുള്ള കുടുംബങ്ങളെ സമന്വയിപ്പിച്ച് സ്വയം പര്യാപ്തതയിലൂടെ ഇവരെ സമൂഹത്തിന്റെ ഉന്നതിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അക്ഷയശ്രീ മിഷൻ പ്രവർത്തിക്കുന്നത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ 22 വാർഡുകളെ അക്ഷയശ്രീ മിഷന് 42 സംഘങ്ങളുണ്ട്. ഇതിൽ 102 പുരുഷന്മാരും 420 സ്ത്രീകളും പ്രവർത്തിച്ചു വരുന്നു. അക്ഷയശ്രീ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിഷൻ കോർഡിനേറ്റർ പ്രതീഷ് കാർത്തികേയൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. അക്ഷയശ്രീ ജില്ലാ കോർഡിനേറ്റർ സന്തോഷ് ഇടമന വാർഷിക പൊതുയോഗത്തിന്റെയും ഓണാഘോഷ പരിപാടികളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. സഹകാർ ഭാരതി സംസ്ഥാന സമിതി അംഗം ദിലീപ് പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. അക്ഷയശ്രീ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് mission vice president Subalakshmi, panchayat joint secretary Chithradevi, secretary Sairamol Shiju, ജില്ലാ കമ്മിറ്റി അംഗം അനിൽകുമാർ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി വ്യത്യസ്തമായ മത്സരങ്ങളും സംഘടിപ്പിച്ചു. IDUKKIVISION, Kumily.